ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവ കൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ രാത്രിയുടെ നിദ്രയിലേക്ക് പ്രവേശിച്ച അനേകം പേർക്ക് ഒരു പുതിയ പ്രഭാതം കാണുവാൻ കഴിയാതെ, അവരുടെ സ്വപ്നങ്ങളൊക്കെയും അവരുടെ ഉറ്റവരോടും ഉടയവരോടും പറയാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ, എന്തിനേറെ പറയുന്നു, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് പ്രഭാതം കണ്ട അനേകം പേർ ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞപ്പോൾ നമ്മളെ ഒരു ദിവസം കൂടി നിൽക്കട്ടെ, ഫലം കായ്ക്കുമെന്ന് പറഞ്ഞ് നമ്മളെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ അവന്റെ വചനത്തെ പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ, ഗ്രഹിക്കുവാനൊക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക അത്ഭുതങ്ങളുടെ ശുശ്രൂഷയാണ്, അല്ലെങ്കിൽ മെസ്സേജുകളാണ്. അത് എത്ര പേർക്ക് അനുഗ്രഹമായെന്ന് ആമേൻ എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാം, എനിക്ക് വരുന്ന ഓരോ മെസ്സേജുകളും അവരുടെ ജീവിതത്തിൽ അവർ ഇന്നലകൾ കാണാത്ത ചില വലിയ അത്ഭുതങ്ങൾ ഈ മെസ്സേജിലൂടെ അവർ പ്രാപിച്ചെടുക്കുന്നുണ്ട്. അനേകം പേരുടെ കെട്ടിക്കിടന്ന, അഴുകിക്കിടന്ന, പഴകിക്കിടന്ന വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ മഹത്വം ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് പൂർവാധികം ശക്തിയോടെ തന്നെ ഈ കാലഘട്ടത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ലൂസിഫറിന്റെ പഴയ പാമ്പായ അവേ അവേ അരുണോദയ പുത്രനായ ശുക്രന്റെ സകല പദ്ധതികളെയും തച്ചുടച്ച കാൽവരിയുടെ കൊലക്കളത്തിൽ വെച്ച് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നമേ ആമേ ഇരുപക്ഷത്തുമായി നമ്മെ ഒരു പക്ഷത്താക്കി നമ്മെ എന്നേക്കും ജയോത്സവം കൊണ്ടായുവാൻ ആമേൻ ജയോത്സവമാക്കി മാറ്റിയ ആ ദൈവത്തിന്റെ തിരുവചനത്തിന്റെ ശക്തി ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും ആമേൻ പകരട്ടെ, അത്ഭുതമായി അത് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. അവൻ തലപൊക്കി ധനവാന്മാർ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ രണ്ട് കാശ് ഇടുന്നത് കണ്ടിട്ട് അവൻ, ഈ ദരിദ്രയായ വിധവ എല്ലാവരേക്കാളും അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത്, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനം ഒക്കെയും ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു ധനവാന്റെയും ആമേൻ ധനവാന്മാരുടെ ആമേൻ ഭണ്ഡാരത്തിലിടുന്ന ആമേൻ പണത്തെക്കുറിച്ചും ഒരു രണ്ട് കാശിട്ട വിധവയെക്കുറിച്ചുമാണ് യേശു പറയുന്നത്. അവൻ സ്വർഗ ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? സ്വർഗം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ തുറന്ന് ദൈവം നിങ്ങൾക്കായി ചില അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇവിടെ ഇതാ രണ്ട് കാശിട്ട വിധവ. അനേകം പേർ അവരുടെ സമൃദ്ധിയിൽ നിന്നിട്ടപ്പോൾ അവൾ അവരുടെ ഉപജീവന മാർഗത്തിൽ അവർക്ക് നാളെ ബാക്കി വെക്കാനില്ലാത്ത ആ രണ്ട് കാശ് ദൈവസന്നിധിയിലേക്ക് ഇട്ടിട്ട് അവൾ മറ്റുള്ളവർക്ക് ഒരു അത്ഭുതമായി മാറി. ആർക്കെന്നറിയാമോ? യേശുവിന് ഒരു അത്ഭുതമായി മാറി. യേശു ആ ദേവാലയത്തിരിക്കുമ്പോൾ ധനികന്മാർ മുഴുവനും ഇടുന്നതിലല്ല യേശു സന്തോഷിച്ചത്. അവളുടെ ഇല്ലായ്മയിൽ, അവളുടെ ഉപജീവന മാർഗത്തിലെ അവളുടെ ഒരു നന്മ. ഇനി നാളെ എനിക്ക് ഒരു ബന്ന് മേടിച്ച് കഴിക്കാനോ ഒരു ചായ കുടിക്കാനോ പണമില്ല. അവൾ കൊള്ളത് മുഴുവനും അവൾ ദൈവരാജ്യത്തിലേക്ക് ഇട്ടു. ആ ഇട്ട അവളെ കുറിച്ചാ ഇവിടെ ഇതാ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നത്. അവൾ ഒരു അത്ഭുതമായി മാറി. അവളെ ഒരു അത്ഭുതമാക്കി യേശു മാറ്റി. എന്തുകൊണ്ട്? അവളുടെ സമർപ്പണമാണ്, അവൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ ആഴമാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ സമർപ്പണത്തിനകത്ത ദൈവത്തിന് ചില അത്ഭുതങ്ങൾ ചെയ്യാനുള്ളത്. നിങ്ങളുടെ സമർപ്പണത്തിനകത്ത ദൈവത്തിന് ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയാനുള്ളത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിങ്ങൾ വിലപിക്കാതെ, ദുഃഖിക്കാതെ, പിറുപിറുക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ ആമേൻ ആ രണ്ട് കാശിട്ട വിധവയെ പോലെ ഉള്ളതിട്ടിട്ട് ആമേൻ പറ. എങ്കിൽ ദൈവം ആമേൻ നിന്നെ വർദ്ധിപ്പിക്കും. ഈ ദിവസങ്ങൾ ദൈവം നിനക്കൊരു അത്ഭുതമായി മാറും. അങ്ങനെ ഒരു അത്ഭുതമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആമേൻ അനുഗ്രഹിച്ചുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, അത്ഭുതമാക്കി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.